ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ നടന്ന വേഴ്സായി സന്ധിയാണ് സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചത്. ഈ അന്താരാഷ്ട്ര വേദിയിൽ നാൽപ്പത്തിരണ്ട് അംഗരാഷ്ട്രങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. രാജ്യങ്ങളുടെ കൂട്ടായ്മയിലൂടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നതാണ് സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ ലക്ഷ്യം. കൂടാതെ ലോക ജനതയുടെ ആരോഗ്യം സംരക്ഷിക്കുക, ലോകത്താകമാനമുള്ള തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ പരിരക്ഷിക്കുക എന്നതും ലക്ഷ്യങ്ങളായിരുന്നു. ലീഗ് ഓഫ് നേഷൻ അഥവാ സർവ്വരാഷ്ട്ര സഖ്യം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജാനുവരി എട്ടിന് പാരീസിൽ നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചതും വുഡ്രോ വിൽസൺ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് സർവ്വരാഷ്ട്ര സഖ്യം നിലവിൽ വന്നത്. സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ ആസ്ഥാനം ജനീവയാണ്. സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനന്റ്. സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ജനറലാണ് ജെയിംസ് എറിക് ഡ്രമണ്ട്. സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ അവസാനത്തെ സെക്രട്ടറി ജനറൽ സീൻ ലെസ്റ്റർ. സർവ്വരാഷ്ട്ര സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന പ്രമുഖ രാജ്യമാണ് അമേരിക്ക. കൂടാതെ ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നും ലീഗ് ഓഫ് നേഷൻ അറിയപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുകയും സർവ്വരാഷ്ട്ര സഖ്യം പിരിച്ചുവിടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് സർവ്വരാഷ്ട്ര സഖ്യം പിരിച്ചുവിട്ടത്.